ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും പല്ലുവേദന നീക്കം ചെയ്യാനും പിന്നെ ഈ ഹാൻഡ് മുദ്ര, ഈ യോഗ മുദ്ര ഗർഭിണികളായ സ്ത്രീകൾക്കും സഹായകരമാണ്. ഇതിൻ്റെ പേരാണ് അപാന മുദ്ര. ഇതിനെ ശുദ്ധീകരണ മുദ്ര എന്നും വിളിക്കുന്നു. ഇത് ശരീരത്തിലെ സ്ഥലത്തിൻ്റെയും ഭൂമിയുടെ മൂലകങ്ങളെ സന്തുലമാക്കാൻ സഹായിക്കുന്നതാണ്. ചെയ്യേണ്ട ഘട്ടങ്ങൾ: സുഖപ്രദമായ പൊസിഷനിൽ ഒരു യോഗ മാറ്റിൽ ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. നടുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും ആഗ്രം മോതിരവിരലിൻ്റെ ആഗ്രം കൊണ്ട് സ്പർശിക്കുക. നിങ്ങളുടെ വിരലുകൾ നേരെ ഉയർത്തുന്നത് തുടരുക. രണ്ട് കൈകൊണ്ടും ചെയ്യാം. നിങ്ങളുടെ കൈകളുടെ പിൻഭാഗം കാൽമുട്ടുകളിൽ വയ്ക്കാം. ടൈം ഡ്യൂറേഷൻ: ഒരു ദിവസം 15 മുതൽ 45 മിനിറ്റ് വരെ ഈ മുദ്ര പരിശീലിക്കുക. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഗ്യാസ്, പ്രമേഹം എന്നിവ കുറയ്ക്കുന്നു. ഇത് വൃക്കയിലെ കല്ല് നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇത് പല്ലുവേദന നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. പിന്നെ ഇത് ഗർഭിണികളായ സ്ത്രീകൾക്ക് സഹായകരമാണ്. പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്കും ഇത് സ്കിന്നിനും വായ്ക്കും രക്തത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഈ ഹാൻഡ് മുദ്രയ്ക്ക് രണ്ട് ജാഗ്രതകളുണ്ട്, രണ്ട് കോഷൻസ് ഉണ്ട്. ഗർഭിണികളായ സ്ത്രീകൾ ഗർഭത്തിൻ്റെ അവസാന മാസം ഈ യോഗ മുദ്ര പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ആ എണ്ണ ചലനമോ ഛർദിലോ അനുഭവപ്പെടുകയാണെങ്കിൽ ഈ യോഗ മുദ്ര ഒഴിവാക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ അനുഭവപ്പെടുമ്പോഴും പിന്നെ നിങ്ങളുടെ വൃക്കകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും പിന്നെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ ഹാൻഡ് മുദ്ര രാവിലെ എഴുന്നേൽക്കുമ്പം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഗർഭത്തിൻ്റെ അവസാനത്തെ മാസമേ ഇത് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം മറ്റുള്ള ആളുകൾ ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ മനസ്സിനും ശരീരത്തെയും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ അപാന മുദ്ര പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളത് എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബൈ. സബ്സ്ക്രൈബ്.